സുഖമാണോ എല്ലാവർക്കും? ഒന്ന് പറഞ്ഞ സുഖമാണോ? പിന്നെ മരുന്ന് വാങ്ങാൻ വന്നിട്ട് സുഖമാണെന്ന് പറയാൻ പറ്റുമെന്നല്ലേ? ഞാൻ ലൈവായിട്ട് വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ല, പുറകിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ലൈവ് വീഡിയോ ഇടുമ്പോഴേക്കും ആളുകൾ ആദ്യം പറയുന്ന ഒരു കമന്റ് എന്തായിരിക്കും എന്നറിയോ? ആദ്യം പറയുന്ന കമന്റ് വല്ല പണിയെടുത്ത് ജീവിക്കടാന്ന് പറയും. ഒന്ന് പറഞ്ഞ എന്ത് പറയും? എന്നോട് പറയുന്നതാണ്, വല്ല പണിയെടുത്ത് ജീവിക്കണം. പക്ഷെ ഒരു പ്രശ്നമുള്ളത് പറയട്ടെ, എൻ്റെ ഈ വിരലടയാളം ഭൂമിയിൽ വേറൊരാൾക്കുണ്ടോ? ഒന്ന് പറ, എൻ്റെ ഈ വിരലടയാളം ഭൂമിയിൽ വേറൊരാൾക്കുണ്ടോ? അതുകൊണ്ടല്ലേ നമ്മൾ ഈ ഒപ്പിടുന്നേ, വിരലടയാളം വെച്ച് പിടിക്കുന്നേ. എൻ്റെ ഈ ഒരു മുടി ഭൂമിയിൽ വേറൊരാൾക്കുണ്ടോ? പോലീസ് നായി ഒരു മുടി വെച്ചിട്ടല്ലേ കള്ളനെ കണ്ടുപിടിക്കുന്നേ, ആണോ? എനിക്കൊരു വേർപ്പ് നാറ്റമുണ്ട്, ഇതേ വേർപ്പ് നാറ്റം വേറൊരാൾക്കുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ പോലീസ് നായി കുറെ കള്ളന്മാരെ പിടിച്ചേനെ. ഒരാളുടെ ഡ്രസ്സ് മണപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ ഉള്ളിടത്തൊക്കെ ഓടിച്ചെല്ലുന്നേ. അപ്പൊ എന്റെ ചോദ്യം, എന്നെ പോലെ വേറൊരാളുണ്ടോ? പറ, ഒന്ന് പറ. ഉറപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ എന്റെ ചിന്തയുള്ള വേറൊരാൾ ഈ ഭൂമിയിൽ ഉണ്ടാവുമോ? ശ്രദ്ധിച്ചു കേക്ക്, എന്നെ പോലെ വേറൊരാൾ ഈ ഭൂമിയിൽ ഇല്ലെങ്കിൽ എന്റെ ചിന്തയുള്ള വേറൊരാൾ ഈ ഭൂമിയിൽ ഉണ്ടാവൂല. അപ്പോ എന്നോട് ഒരുത്തൻ വന്നിട്ട് പോയി പണിയെടുക്കടാന്ന് പറയും, ഒരുത്തൻ വന്നിട്ട് മുസ്ലിമീങ്ങളോട് പോയി സുവിശേഷം പറയടാന്ന് പറയും, ഒരുത്തൻ വന്നിട്ട് എന്നോട് പോയിട്ട് നീ കുടുംബത്തെ ഉപേക്ഷിച്ചിട്ട് പോടാന്ന് പറയും, ഒരുത്തൻ പറയും നീ ഓടിപ്പോയി കുടുംബത്തിന്റെ അടുത്ത് ചെല്ലടാന്ന് പറയും. ഇങ്ങനെ 860 കോടി ജനങ്ങളുണ്ടെങ്കിൽ 860 അഭിപ്രായങ്ങളും ഉണ്ടാവും. ഉണ്ടാകുമോ ഇല്ലയോ? ഒന്ന് പറ. എല്ലാ അഭിപ്രായത്തിനും മറുപടി കൊടുക്കാൻ ഞാൻ പോയാൽ എനിക്ക് അതിനെ നേരം ഉണ്ടാവും. അതുകൊണ്ട് നല്ല മനസ്സോടെ പോയി അധ്വാനിച്ച് പണിയെടുക്കട ജീവിക്കട എന്ന് പറയുന്നവരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. I appreciate that. പക്ഷെ അതേ സമയത്ത് ഒരു കുഴപ്പമുണ്ട്, ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ സത്യമായിട്ടും പോയിട്ടില്ല. അപ്പൊ വിദ്യാഭ്യാസ യോഗ്യത എനിക്കില്ല. ഞാൻ ആകെ 21 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പോയാണ് പഠിച്ചത്. ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എനിക്ക് ജോലി കിട്ടൂല. അപ്പൊ എനിക്ക് ജോലി കിട്ടുമോ? അപ്പൊ ഞാൻ എങ്ങനെ ജോലി ചെയ്യും? അടുത്തൊരു പ്രശ്നം, നിനക്ക് വല്ല തൂമ്പാപ്പണിക്കും പൊക്കൂടെ, കരിങ്കല്ല് ചുമക്കാൻ പൊക്കൂടെ? ഈ ദേഹത്ത് 3 ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 1/4 കിലോ മരുന്ന് ഒരു ദിവസം കഴിക്കണം. ഒരു നേരം തെറ്റിയാൽ താഴെ കുഴഞ്ഞു വീഴും. അങ്ങനെയുള്ള എന്നോട് തൂമ്പാപ്പണി എടുക്കാൻ പറഞ്ഞാൽ ഇപ്പൊ പോയിട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് പറ. അറിയാത്തോണ്ടാ പറയുന്ന, അപ്പൊ അതൊന്ന് പറഞ്ഞു കൊടുത്തേക്കട്ടെ, അങ്ങനെ ഇനി പറയല്ലേന്ന് ഒരു ഒരു കാര്യം പറയാണ്. പിന്നെ എനിക്കറിയാവുന്ന പണി എന്നറിയോ? എനിക്ക് ദൈവം കുഞ്ഞിലേ തന്നത് എൻ്റെ നാവിന് ഇച്ചിരി നീളം തന്നിട്ടുണ്ട്. അപ്പൊ നന്നായി പ്രസംഗിക്കാൻ അറിയാം. അത് നേരിട്ട് പള്ളികളിലായാലും അമ്പലത്തിലായാലും മസ്ജിദിലായാലും ഗുരുദ്വാരയിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും പ്രസംഗിക്കാൻ പറ്റും. പ്രസംഗത്തിന് കൂലി കിട്ടും. നമ്മൾ എവിടെ പോയി പ്രസംഗിച്ചാലും അതിനവർ കൂലി തരും. കൂലി എന്ന് പറയുന്നത് റെമ്യൂണറേഷൻ, ട്രാവലിംഗ് അലവൻസ് തരും. ഫേസ്ബുക്കിലൂടെ എന്നെ കളിയാക്കാൻ വേണ്ടിയാണ് കാണുന്നതെങ്കിലും അതിനും എനിക്ക് കൂലി കിട്ടുന്നുണ്ട്.
ഒരു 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 ഞാൻ മറക്കില്ല, ഒരു 2-3 മാസം എനിക്ക് 10-10 ലക്ഷം രൂപ വെച്ചിട്ട് യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കാശ് അങ്ങനെ അവിടുന്ന് കിട്ടുന്നുണ്ട് എനിക്ക് ജീവിക്കാൻ. അതൊന്നും കൂടാതെ ഇപ്പൊ തൽക്കാലം എനിക്കും ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ജീവിക്കാനുള്ള സ്വത്തൊക്കെ ആവശ്യത്തിനുണ്ട്. ഉള്ളതിൽ ഏതെങ്കിലും ഒന്ന് വിറ്റ് ഡെപ്പോസിറ്റ് ഇട്ടാൽ പോലും സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ ഒരു പ്രഹസനമാണ്. ഇങ്ങനെ പണിയെടുത്താലേ എൻ്റെ മക്കളെ വളർത്താൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളത് വെറും പ്രഹസനം. ആവശ്യത്തിന് എല്ലാം ദൈവം തന്നിട്ടുണ്ട്. ഇതൊന്നും പോട്ടെ, 30 വർഷം പ്രസംഗിച്ചു, ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു, കോടീശ്വരന്മാർ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സുകളുണ്ട്. ഏതെങ്കിലും ഒരുത്തനെ വിളിച്ചിട്ട് എനിക്കൊരു ഇച്ചിരി സഹായം വേണമെന്ന് പറഞ്ഞാൽ ഓൺ the spot സഹായിക്കാനുള്ള ആളുകളും എനിക്കുണ്ട്. അതുകൊണ്ട് പണിയെടുക്കടാ പണിയെടുക്കടാ എന്ന് പറയുന്നത് നല്ല അർത്ഥത്തിലാണെങ്കിൽ ഞാനതിനെ അഭിനന്ദിക്കുന്നു. പക്ഷെ എന്നെ കൊണ്ടത് പറ്റൂല. എനിക്ക് പറ്റുന്ന പണി ഞാൻ ചെയ്തുകൊണ്ടേ പോകും. അത് പ്രസംഗമാണ്, സുവിശേഷമാണ്, അത് ചെയ്തുകൊണ്ടേ പോകും, അതിനകത്ത് സംശയം. എൻ്റെ കയ്യിലൊരു കവറുണ്ട്. ഈ കവറിനൊരു ചരിത്രമുണ്ട്. ചരിത്രം ഇത്രേ ഉള്ളൂ. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വികാരി അച്ഛൻ്റെ ലെറ്ററുമായി ഒരു കൊച്ച് ഓഫീസിലെത്തി. 12ാം ക്ലാസ് പഠനം കഴിഞ്ഞിട്ട് ഒരു വർഷം അവനൊന്നും പഠിക്കാൻ പറ്റിയില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അവനെക്കുറിച്ചൊരു കുഞ്ഞ് വീഡിയോ ചെയ്തപ്പം ഒന്ന് രണ്ട് പേര് അവനെ സഹായിക്കാനായിട്ട് മുൻകൈ എടുത്തു വന്നു. അവരന്ന് കാശ് ഡെപ്പോസിറ്റ് ചെയ്തത് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിലാണ്. അതൊന്ന് പറയണം, ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഞാൻ കൂടാതെ അത് തുടങ്ങിയത് ഞാനാണ്, അതിനെ പ്രസവിച്ചത് ഞാനാണെങ്കിലും കൂടെ ഉണ്ടായിരുന്നതെല്ലാം എൻ്റെ ഭാര്യയുടെ ബന്ധുക്കളും സ്വന്തക്കാരുമായി ഭൂരിഭാഗം അവരായതുകൊണ്ട് ഒരു ഈ കറുവേപ്പിലയുടെ ഒക്കെ അവസ്ഥ അറിയാമല്ലോ, ആവശ്യം കഴിയുമ്പോൾ നീക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു അവസ്ഥ. ഞാൻ ഇന്നൊരു തമാശ ചോദിക്കായിരുന്നേ, ഒരന്ധന്, ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഒരന്ധന് കണ്ണ് കാണാത്ത ഒരുത്തിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാഴ്ച കിട്ടിയാൽ അവൻ ആദ്യം എന്ത് ചെയ്യും? കണ്ണ് കാണാത്ത ഒരുത്തിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാഴ്ച കിട്ടിയാൽ എന്ത് ചെയ്യും? ഒരു മിനിറ്റ് ചേട്ടാ, എന്ത് ചെയ്യും? കാഴ്ചകൾ കാണും. പിടിച്ച് പിടിച്ച് നടന്ന് കോലെടുത്ത് കളയും. കണ്ട, ആദ്യം അതായിരിക്കും ഇത്ര നാളും അവനെ സഹായിച്ച കോല ആദ്യം വലിച്ചെറിയണം. ഇതുപോലെയാണ് നമ്മൾ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരു തളർന്ന സാഹചര്യത്തിൽ നിന്ന് കൂടെ കൂട്ടി വളർത്തി വലുതാക്കി ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ താൻ ആരടാ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം. That's all. അത് മനസ്സിലാക്കാവുന്നവർക്കും ബുദ്ധിയുള്ളവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഈ കൊച്ചിന് വേണ്ടി കാശ് തന്നത് അവിടെയായോ എനിക്ക് അവിടെ പോയി എടുക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ആ കൊച്ചിൻ്റെ രണ്ടാമത്തെ സെമിസ്റ്റർ ഫീസ് കിട്ടണം, 42,000 രൂപ കൊണ്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തിനെ സപ്പോർട്ട് ചെയ്തു. ആക്ച്വലി കടമായിട്ട്. ഞാനിത് പറയാനുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുഞ്ഞിൻ്റെ പഠനം ഞാൻ ഓൾറെഡി വാക്ക് കൊടുത്താണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അതിന് പൂർത്തിയാക്കുന്നത് വരെ ഞാൻ കൂടെ ഉണ്ടാവുകയും ചെയ്യും, ഞാൻ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളുടെ പുറകിൽ ആളിരിപ്പുണ്ട്, അങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കണ്ട, കൊച്ചിനെ കാണിക്കണ്ട, ഞാൻ അവനത് കൈയോട് കൊടുക്കുന്നു കേട്ടോ. Thank you മോനെ, ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മോളും നന്നായിട്ട് പഠിക്കണം. നിങ്ങൾ ദൂരെ നിന്ന് വന്നതെന്ന് എനിക്കറിയാം, വണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്നറിയാം, നിങ്ങൾ പൊക്കോ കേട്ടോ. God bless you. എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും. പിന്നെ ഈ കൊച്ചിന് മോനോട് ഇരുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മോൻ്റെ ഫോൺ എന്തോ നഷ്ടപ്പെട്ടു എന്ന് ഓഫീസിൽ പറഞ്ഞു, അതെന്താ സംഭവം?
ഫോൺ പോയി, ഇപ്പൊ എൻ്റെ ഫോൺ എനിക്ക് ഒരു മാസത്തേക്ക് തന്നാണ്. ഈ ഫോൺ കൊണ്ടുപോയി.
കൂട്ടുകാരൻ്റെ ഫോൺ ഒരു മാസത്തേക്ക് തന്നാണ്. പഠിക്കാനാണെങ്കിൽ ഫോൺ ആവശ്യമുണ്ട്, പോയതാണ്, കയ്യിൽ വെച്ചത്. ഞാനത് പറയാനുള്ള കാരണം ഇത്രേ ഉള്ളൂ കൂട്ടുകാരെ. നിങ്ങൾ ആരെങ്കിലും, ഈ ഒരു കുഞ്ഞ് നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, ഒരു വികാരി അച്ഛൻ ലെറ്റർ കൊടുത്തു വിട്ടപ്പോഴാണ് എനിക്കതിൻ്റെ ആഴം മനസ്സിലായത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഫോണും പോയി, കാരണം ഈ ഓഫീസിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് ആയിട്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ലൈവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആ കൊച്ചിനൊരു ഫോൺ കൊടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഇട്ടേക്കാം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് ആ കൊച്ചിനൊരു ഫോൺ മേടിച്ചു കൊടുത്താൽ നന്നായിരിക്കുമെന്ന് പറയാണ് കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് പോകണമെങ്കിൽ പോവാം, ഒരു 5 മിനിറ്റ് ഇരിക്കണമെങ്കിൽ ഇരിക്കാം, that's depend on you. Okay, ഇനി അടുത്തൊരു കാര്യം പറയട്ടെ. പലരും എന്നോട് പറയും, നീ ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യണ്ടെന്ന് പറയും. എന്ന് പറഞ്ഞാൽ നീ ഈ കാരുണ്യ പ്രവൃത്തി അത് ചെയ്യണ്ടെന്ന് പറയുന്നത് എത്രത്തോളം ന്യായമാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഈ ഫേസ്ബുക്കിൽ വന്ന് കമന്റ് എഴുതുന്നവരാണോ? ഒന്ന് പറ, ആണോ? ഇപ്പൊ ഈ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? നിങ്ങൾ എന്ത് മേടിച്ചാലും അതിൽ നിന്ന് ടാക്സ് പോകുന്നുണ്ടോ? എന്ന് പറഞ്ഞ ടാക്സ് പോകുന്നുണ്ടോ? ആ കാശ് വെച്ചല്ലേ ഈ ഗവൺമെന്റ് ആ എംപ്ലോയിമാർക്ക്, ജോലി ചെയ്യുന്നവർക്ക് കാശ് കൊടുക്കുന്നേ, ആണോ? അത് വെച്ചിട്ടല്ലേ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ഇങ്ങോട്ട് ആ സൈഡിൽ കൂടെ കയറി പോരെ, ഇവിടെ ഇരിക്കുക കേട്ടോ. മാസ്ക് ഇല്ലേ? ആൾക്കൊരു മാസ്ക് കൊടുക്കാവോ? നമ്മളുടെ കയ്യിൽ നിന്ന് മാസ്ക് മേടിച്ചു, ഇവിടെ ഇരുന്നോളൂ. ഇതിനെ വിളിക്കുന്ന പേര് തന്നെ NPO എന്നാണ്, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ non government organisation, NGO എന്ന് വിളിക്കും. ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു പരിധിയിലധികം അവർക്ക് ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ ഗവൺമെന്റിനെ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകളെയാണ് ഈ NGO, non government organisation എന്ന് വിളിക്കുന്നത്. അതാണ് നമ്മുടെ ഈ സ്ഥാപനം. ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ MCA portal, ROCയിലെ MCA portal section 8 കമ്പനിയായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു രൂപ വന്നാലും അറിയാൻ പറ്റും, ഇതിനകത്ത് ഒരു രൂപ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ള ബില്ല് സഹിതം അറിയാൻ പറ്റും. ഇതിനകത്ത് ആർക്കും ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടോ തട്ടി മറിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതേസ്ഥാനത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിൽ ഫാമിലീസൊക്കെ കൂടുതലുള്ളപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ നടന്നു. ഞാനത് ചോദ്യം ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും വിഷമിക്കേണ്ടി വരുന്നത്. എന്നിട്ട് പലരും കമന്റ് എഴുതും, നീ പിന്നെയും ജനങ്ങളെ പറ്റിക്കാൻ വന്നോ, ജനങ്ങളെ പറ്റിക്കാൻ വന്നോ. ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയവരെ തടുത്തതിന്റെ പേരിൽ, അത് സ്വന്തക്കാരാണെങ്കിലും തടുത്തതിന്റെ പേരിലാണ് ഞാൻ ചീത്തപ്പേര് കേട്ടത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പണം തട്ടിക്കുന്നവനാണ് മാരിയോ എന്ന് ചിന്തിക്കുകയോ ഈ നന്മ പ്രവൃത്തി നടത്തല്ലെന്ന് പറയുകയോ ചെയ്യുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. കാരണം ഇന്നിപ്പം വരാൻ പോകുന്ന ഒരു അമ്മച്ചിയുണ്ട്, ആ അമ്മച്ചി ഇവിടെ എത്തിയിട്ടില്ല. ആ കൊച്ചിനെ കാണണം നിങ്ങൾ, അതിൻ്റെ ഒരു രംഗമാണ്. ഈ കൊല്ലത്തിൽ നിന്ന് വരുന്ന ഒരാൾ ഒരു ലിവറിന്റെ നിങ്ങളായിരുന്നു കൊല്ലത്തിൽ നിന്ന് വരുന്നത്. നിങ്ങൾക്ക് രണ്ട് മക്കള്, രണ്ട് മക്കൾക്കും എന്തായിരുന്നു പ്രശ്നം എന്ന് പറഞ്ഞ്? മാസ്ക് മാറ്റണ്ട, പറഞ്ഞാൽ മതി.
മൂത്ത മോന് 5 വയസ്സിൽ തുടങ്ങിയതാണ്.
എന്താ
ഇപ്പൊ 14 വയസ്സാണ്. ആദ്യം വയറ്റുവേദനയായിരുന്നു. വയറ്റുവേദന വന്നിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആള് മുന്നോട്ട് കയറി.
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 21 ദിവസം അവിടെ കിടത്തിയിരുന്നു.
ഇല്ല, മെയിനായിട്ട് അസുഖം എന്താന്ന് പറഞ്ഞോ?
എനിക്ക് കരളിന്റെ തന്നെ കരൾ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടാമത്തെ
മോന് അവനിപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഒരു 2 മാസത്തിന് മുമ്പ് രാത്രിയിൽ ബ്ലഡ് ഭയങ്കരമായിട്ട് ഛർദ്ദിച്ച്, ഭയങ്കരമായിട്ട് ഛർദ്ദിച്ച് ഇപ്പം നരമ്പ് പൊട്ടി. ഇപ്പം മോനും ഇപ്പം കരൾ മാറ്റി വെക്കണമെന്നാണ്.
ഞാൻ നിങ്ങൾ ചിന്തിക്കണം, ഇദ്ദേഹം രണ്ട് മക്കളുടെയും കരൾ മാറ്റി വെക്കണം. ഇദ്ദേഹം കോട്ടയത്ത്, കൊല്ലത്തിൽ നിന്നല്ലേ?
കൊല്ലം കൊല്ലം.
കൊല്ലത്തിൽ നിന്ന് ഇവിടം വരെ യാത്ര ചെയ്ത് വരികയാണ്. ഒരു മാസം രണ്ട് കൊച്ചുങ്ങൾക്കും കൂടെ കറക്റ്റ് മരുന്ന് വാങ്ങണമെങ്കിൽ എത്രായിരം രൂപയുടെ മരുന്ന് വരും?
ഇപ്പം മൂത്ത മോന് തന്നെ ഇഞ്ചക്ഷൻ, എറിത്രോപോയിറ്റിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അത് 4000-ഉം 10,000-ന്റെയാണ്. അതിപ്പോൾ രണ്ടുപേരും കൂടെ.
4000-ഉം 10,000-ന്റെ ഒക്കെ മരുന്നുകൾ കൊടുക്കേണ്ട ഒരു സാഹചര്യം. ഞാൻ ചോദിച്ചോട്ടെ, ഒരാളൊരു കൂലിപ്പണി എടുക്കുന്ന ആളാണെങ്കിലും ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലും മന്ത്ലി ഓരോ കൊച്ചുങ്ങൾക്കും ഇത്ര വെച്ച് കൊടുക്കുന്ന ഒരാളെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ അതിനിറങ്ങിത്തിരിക്കുന്നത് ഞാൻ ചെയ്യുന്ന തെറ്റാണോ നന്മയാണോ? നിങ്ങൾ പറ. പക്ഷെ ജനം മുഴുവനും കയറിയിട്ട് എന്തിനാണ് ഇത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു ഉദാഹരണത്തിന് ഞാൻ ഇദ്ദേഹമല്ല വേറൊരു ഫാമിലിയിൽ നിന്ന് വരുന്നത് കേട്ടിട്ട് സങ്കടമുണ്ട്. ഇനി എൻ്റെ ഒരു സങ്കടം പറയാം. കഴിഞ്ഞ ആഴ്ച ഇവിടെ മരുന്ന് കൊടുക്കുമ്പോൾ ഞാൻ ഈ കുർബാനയുടെ അവസാനം പറയുന്ന പോലെ ഇനി എനിക്ക് അടുത്ത ആഴ്ച മരുന്ന് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ നിർത്തിയത്. കാരണം 12,000 ചില്ലറിയ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ. അത് കഴിഞ്ഞിട്ട് വീഡിയോ പോയതിന് ശേഷം ഒരാൾ 100 രൂപ ഇട്ടു, ഒരാൾ 500 രൂപ ഇട്ടു, ഒരാൾ 3000 രൂപ ഇട്ടു, ഒരാൾ ഒരു 5000 രൂപ ഇട്ടു. ഇതെല്ലാം എടുത്ത് നോക്കിയിട്ടും ഈ ആഴ്ചത്തെ മരുന്നിന് തികയുന്നില്ല. അപ്പം ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് ഇന്നലെ രാത്രി, ശരിക്കും ഇന്നലെ രാത്രി ഒരു പഴമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നിട്ട് ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ എങ്ങനെയെങ്കിലും എനിക്കൊരു 10,000 രൂപയും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ആ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. നേരം വെളുക്കുമ്പോൾ ഞാൻ ചെക്ക് കൊടുക്കണം സേവനൊക്കെ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഒരു മനുഷ്യൻ്റെ വോയിസ്, അത് ആ റെക്കോർഡ് ചെയ്യുന്ന ഫോണിലാണ്, പക്ഷെ ഞാൻ ഇത് ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അത് കേൾപ്പിക്കുകയാണ് കേട്ടോ.
ബ്രദറെ, ഞാൻ ഡ്യൂട്ടിയിലാണ്. ഇപ്പോഴാണ് ഞാൻ ഇന്നലെ മെസ്സേജ് വിട്ടിട്ട് ഇപ്പോഴാണ് ഞാൻ കാര്യം ഓർക്കണേ. ഇപ്പം നോക്കിയപ്പം ബ്രദറിന്റെ മെസ്സേജ് വന്നിട്ടുണ്ടോ? ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്, ഇപ്പം വിടാൻ പറ്റില്ല. കാരണം ഡ്യൂട്ടി സമയത്ത് മൊബൈൽ എടുക്കരുതെന്നാണ് പറഞ്ഞത്. പിന്നെ ബ്രദറിന്റെ മെസ്സേജ് വിട്ടിട്ട് മറുപടി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ജിജ്ഞാസോട് നോക്കി, അങ്ങനെ മറുപടി വന്നിട്ടുണ്ട്. എനിവേ കുഴപ്പമില്ല. ഞാൻ വൈകുന്നേരം ഇവിടെ 7 മണി, അപ്പോൾ 7 4 12 1 മണിയാവും നാട്ടിൽ. ഓക്കെ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ 10,000 രൂപ ഇന്ന് വൈകുന്നേരം തന്നെ ട്രാൻസ്ഫർ ചെയ്തോളാം വൈകിട്ട് കേട്ടോ. ഓക്കെ, thank you. ഞാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. Okay, thank you.
നിങ്ങൾക്ക് കേട്ടോ? അതായത് ആ മനുഷ്യൻ വിദേശത്ത് ജോലി ചെയ്ത് ചോര നീരാക്കി പണിയെടുക്കുന്ന മനുഷ്യൻ, അതും കഴിഞ്ഞിട്ട് നാട്ടിലെ 1 മണിക്കാണ് അയാൾ വീട്ടിലെത്തുന്നത്. എത്തി ഉടനെ കാശ് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞു. അയാൾ ട്രാൻസ്ഫർ ചെയ്തു. രാവിലെ 3 മണിക്ക് ഞാൻ എഴുന്നേറ്റ് മൊബൈലിൽ എടുത്ത് നോക്കിയപ്പോൾ ആദ്യം കാണുന്നത് അങ്ങേരെ 10,000 രൂപ ട്രാൻസ്ഫർ ചെയ്തതാണ്. ഇങ്ങനെ പല രാജ്യത്തുള്ള മനുഷ്യർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് നന്മ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്ത് കാശ് പറിക്കാനുള്ള മരമൊന്നുമില്ല. പല തുള്ളി പെരുവെള്ളം. ഇപ്പൊ ഇത്രയും പേർക്ക് എനിക്ക് മരുന്ന് കൊടുക്കാൻ ഇന്ന് എന്തായാലും സാധിക്കും. ഞാനത് നിങ്ങൾക്ക് നൽകുന്നു. ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞാൽ ഞാനല്ല, ഈ കാശ് അയച്ചു തന്ന അവരുടെ കഠിനാധ്വാനം, അവരുടെ വേർപ്പ്. ഇപ്പൊ ആ മോന്റെ 44,000 രൂപ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു സുഹൃത്ത് തൽക്കാലം കടമായിട്ട് തന്നതാണ്. പക്ഷെ നമുക്കത് തിരിച്ച് കൊടുക്കണം, ഇമ്മീഡിയറ്റ് വേണ്ട, ഉള്ളപ്പോൾ തന്നാൽ മതി എന്നാൾ പറഞ്ഞിട്ടുണ്ട്. വേറെ എവിടുന്നെങ്കിലും ഒരു സൗകര്യം കിട്ടുമ്പോൾ. ഇങ്ങനെയാണ് ഞാൻ ഇത് നിങ്ങൾക്ക് തരുന്നത് എന്നൊന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. പിന്നെ ചിലർ കമന്റിന് വന്നിട്ട് പറയുന്നത് താൻ ആദ്യം പോയി കുടുംബം നോക്ക്, കുടുംബം നോക്കെന്ന് പറയും. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ കുടുംബമായിട്ട് വഴക്കിടേണ്ടി വന്നത് ഒറ്റ കാര്യത്തിനാണ്. ഈ ഒരു പ്രസ്ഥാനത്തിൽ ചെറിയ തിരിമറി നടന്നപ്പോൾ അത് ചോദ്യം ചെയ്തതിനാണ് വഴക്കിടേണ്ടി വന്നത്. വേറൊരു പ്രശ്നത്തിനുമില്ല. മാത്രമല്ല, ചാരിറ്റബിൾ ട്രസ്റ്റിനേക്കാളും കുറേയും കൂടെ സുതാര്യത ഫൗണ്ടേഷനാണ്. അതായത് ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത സാധനമാണ്. ഫൗണ്ടേഷൻ സെൻട്രൽ ഗവൺമെന്റിന്റെ മോദിയുടെ അണ്ടറിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ ഒരു വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഓട് വീട്ടിൽ നിന്ന് ഒരു വാർക്ക വീട്ടിൽ മാറുന്ന പോലെ വിശാലമായൊരു സ്ഥലത്തേക്ക്, പക്ഷേ സൂത്രങ്ങളൊന്നും നടക്കാത്തൊരു സ്ഥലത്തേക്ക് മാറിയപ്പോൾ ഉണ്ടായ വഴക്കാണ്. അത് അവർ തിരുത്തിയാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അതിന് എന്നോട് അങ്ങോട്ട് പോ അങ്ങോട്ട് പോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ എങ്ങനെയാണെന്നറിയോ, യേശുവിനെ നോക്കിയിട്ട് ഒരാൾ പോയി ശൈത്താനെ സ്നേഹിച്ചിട്ട് മാനസാന്തരപ്പെടുത്താന്ന് പറഞ്ഞ പോലെ ഇരിക്കും. അതായത് ചിലർ മാനസാന്തരപ്പെടൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ എന്നോട് അങ്ങനെ ഇങ്ങനെ ഉപദേശിക്കുന്നൊരു സങ്കടമുണ്ട്. ഞാനായിട്ട് കുടുംബത്തെ വിട്ടിട്ടില്ല, കുടുംബത്തെ വിടത്തുമില്ല. എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ കുടുംബം മൊത്തം എൻ്റെ കൂടെ ഉണ്ട്. തെറ്റിദ്ധാരണ ആർക്കും ഉണ്ടാകരുത്. ഞങ്ങൾ ഒന്നിച്ച് കുടുംബമായി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ പേരിലുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ കമന്റിൽ തെറി വിളിക്കുന്നത് ഒരു പ്രത്യേക സമുദായക്കാരാണ്. നിങ്ങൾക്ക് ആ വാച്ച് ചെയ്തോ, പേര് മുസ്ലിം സമുദായമായിരിക്കും ഏറ്റവും കൂടുതൽ എന്നെ തെറി വിളിക്കുന്നത്. എന്നെയും എൻ്റെ ഭാര്യനെയും പിരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ അടുത്ത് പോയിട്ട് എൻ്റെ കുറ്റവും പറഞ്ഞ് കമന്റ് എഴുതും, എൻ്റെ അടുത്ത് വന്നിട്ട് അവളുടെ കുറ്റവും പറഞ്ഞ് കമന്റ് എഴുതും. ഭയങ്കര രസമാണ് കാണാൻ, ഇവരുടെ ഈ കുത്തിത്തിരിപ്പ് കാണാൻ. ഒരുതരം ജിഹാദാണ് നടത്തുന്നത്, ഒരുതരം ജിഹാദ്. അപ്പൊ ഇന്നലെ തന്നെ രാത്രി 3 മണിക്ക് എഴുന്നേറ്റെന്ന് പറഞ്ഞില്ലേ ഇദ്ദേഹത്തിന്റെ മെസ്സേജ് ഒക്കെ കണ്ടത്. ആ സമയത്ത് ഞാനിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, മുസ്ലിമീങ്ങൾ ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങനെ തെറി പറയുന്നു, ഞാൻ എന്താ ചെയ്യുക? അപ്പൊ എൻ്റെ അടുത്ത് ഈശോ സംസാരിച്ചു, ദൈവം സംസാരിച്ചു. നിങ്ങൾ കേൾക്കണം കേട്ടോ, നല്ലതാ. എൻ്റെ അടുത്ത് ഉള്ളിൽ തോന്നിയ ഒരു തോന്നലാണ്. ഒരു നല്ല മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കായി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. ഒന്ന് പറയാമോ, എനിക്കായി പ്രാർത്ഥിക്കണേന്ന് പറയാമോ? കണ്ടോ, അത് നല്ല മനുഷ്യൻ. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചേക്കാന്ന് പറഞ്ഞു. എന്നാൽ ഒരു ചീത്ത മനുഷ്യൻ എന്നെ നോക്കിയിട്ട് എടാ ഡാഷ് മോനെ എന്ന് വിളിച്ചു. താങ്കൾ അങ്ങനെ വിളിക്കില്ലെന്ന് എനിക്കറിയാം. ഡാഷ് മോൻ, ഡാഷ് എന്ത് വേണമെങ്കിലും പൂരിപ്പിച്ചോ, വിളിച്ചു. ഇയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? ഇയാൾ പറഞ്ഞത് പ്രാർത്ഥിക്കണേന്നല്ലേ, ഇയാളും പറഞ്ഞത് പ്രാർത്ഥിക്കണേന്നാ, പക്ഷെ ഇയാളുടെ ഭാഷയിലാന്ന് മാത്രം. നിങ്ങൾക്ക് പിടികിട്ടില്ല. ഇയാൾ എന്നെ തെറി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇയാൾക്ക് എൻ്റെ പ്രാർത്ഥന ആവശ്യമുണ്ടെന്നാണ്. കാരണം ബൈബിൾ പറഞ്ഞിരിക്കുന്നത് നിന്നെ അധിക്ഷേപിക്കുന്നവനെ നീ അനുഗ്രഹിക്കണം എന്നാണ്, നിന്നെപ്പറ്റി പഴി പറയുന്നവരെ നീ അനുഗ്രഹിക്കണം. അപ്പൊ ഇദ്ദേഹം എന്നെ തെറി പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ എടാ ഡാഷ് എന്ന് വിളിച്ചാൽ ഞാൻ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? എനിക്കായി പ്രാർത്ഥിക്കണേ എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ട് നല്ല നിലയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കണേ. അപ്പൊ ഈ മുസ്ലിമീങ്ങൾ ഇത്രയും തെറി എഴുതുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? എനിക്ക് മനസ്സിലായത് ഞാൻ അവർക്ക് വേണ്ടി നന്മ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ അവർക്ക് വേണ്ടി. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച്, ഞാൻ വിശ്വസിക്കുന്ന തത്വങ്ങളെക്കുറിച്ച്, ഞാൻ വിശ്വസിക്കുന്ന ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഇനി അവരോട് പറയണം. ഇത്രയും നാൾ ഞാൻ മതത്തിനൊരു വേദന ഉണ്ടാവരുത്, സങ്കടം ഉണ്ടാവരുത് ആർക്കും എന്നൊക്കെ വിചാരിച്ച് മിണ്ടാണ്ടിരുന്ന കാര്യങ്ങൾ ഇനി ഞാൻ മിണ്ടും എന്ന് സാരം. കാരണം ഇവർ നമ്മളോട് എപ്പോഴും വന്നിങ്ങനെ ഓരോ തെറി പറയുമ്പോഴും പ്രാർത്ഥിക്കടാ പ്രാർത്ഥിക്കടാ എന്ന് പറയുന്നതുകൊണ്ട് തീർച്ചയായും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടി നന്മ ചെയ്യും. അതും കൂടിയാണ് ഒരു തീരുമാനം ഞാൻ എടുത്തത്. നിങ്ങൾക്കൊരു ചായയും കടിയൊക്കെ കിട്ടിയായിരുന്നു?
എന്ന് പറഞ്ഞു കിട്ടിയായിരുന്നോ? ഓക്കെ, ചായയും കടിയും നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത് ഞാനല്ല, അത് നമ്മുടെ ബോർഡ് മെമ്പർ ഒരാളുണ്ട്, സാംസൺ എന്ന് പറയും. സാംസൺ കേരള കാർസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു കമ്പനി ഉണ്ട്. ഞാനത് പറയുന്നത് നിങ്ങൾ ഈ ഫേസ്ബുക്കിൽ കേൾക്കുന്നവരും യൂട്യൂബിൽ കേൾക്കുന്നവരും സോഷ്യൽ മീഡിയ കേൾക്കുന്നവരും നിങ്ങളുമൊക്കെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കേരള കാർസ്. പുള്ളി ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഡൽഹിയിൽ പോയിട്ട്, ഡൽഹിയിൽ ഒരു കാറിൻ്റെ ആയുസ് 10 വർഷം, നമ്മുടെ നാട്ടിൽ 15 വർഷം. അപ്പോൾ അവിടെ 9 വർഷമാകുമ്പോൾ കാർ ഒഴിവാക്കാൻ നോക്കും. ആ കാർ ഇവിടെ കൊണ്ടുവന്ന് 5 വർഷം വീണ്ടും കിട്ടും. അപ്പോൾ ഇച്ചിരി ലാഭത്തിൽ അവിടുന്ന് കാറ് കിട്ടുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് അതിൻ്റെ ലാഭം കൊണ്ട് ജീവിക്കുന്ന നല്ലൊരു കുടുംബം. നല്ല കുടുംബം എന്ന് പറഞ്ഞാൽ നല്ല കുടുംബം. എൻ്റെ കൂടെ 8-9 വർഷമായിട്ടുണ്ട്, നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടറും കൂടെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി അങ്ങോട്ട് എല്ലാ ആഴ്ചയിലും നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ ഒരു ചായയും കടിയൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നവരല്ലേ, കൊല്ലത്തിൽ നിന്നും കോട്ടയത്തിൽ നിന്നും തിരുവല്ലയിൽ നിന്നും ഒക്കെ വരുന്നവരും പിന്നെ ഈ പരിസരത്ത് നിന്ന് വരുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊരു ചായയും കടിയൊക്കെ കൊടുക്കാം. അപ്പം ഞാൻ അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ധൈര്യമായിട്ട് ചോദിക്കാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം.
എനിക്കിതിനു മുമ്പ് ഒരു 3 മാസത്തിന് മുമ്പ് അവിടുന്ന് മരുന്ന് തന്നത്. അന്ന് ഞങ്ങൾ അതിനെ ബ്രദറിനും എല്ലാ കുടുംബത്തിനും വേണ്ടി എന്നും പ്രാർത്ഥിക്കാം ഡെയിലി. പിന്നെ അതിന് ശേഷമാണ് ഇപ്പൊ എൻ്റെ ഇളയ മോൻ, 2 മക്കളാണ്, 2 പേർക്കും ഈ രോഗമാണ് ഇപ്പൊ.
ഞാനത് ആഗ്രഹിക്കുന്നുണ്ട് ഈ കൊല്ലത്തിൽ നിന്ന് വന്ന ഈ ചേട്ടായിയെ മക്കളെ കാര്യത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. ഇതേ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ 2 മക്കളുടെയും അതായത് കരളെ മാറ്റി വെക്കേണ്ട സാഹചര്യത്തിലാണ്, അവരുടെ ആരോഗ്യത്തിന് ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ഇടും, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ? പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ മരുന്ന് നിങ്ങൾക്ക് തരാം കേട്ടോ. നമ്മളിവിടെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ടൊരു വയ്യാത്തൊരു ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വഴിതെറ്റിപ്പോയോ? ആ, എന്നാൽ സാരമില്ല, കുഴപ്പമില്ല. അപ്പം ഏതായാലും ഞാൻ ഓരോരുത്തരുടെയും മരുന്ന് തരാം കേട്ടോ. ത്രേസ്യമ്മ, പിന്നെ അടുത്തത് ജാനകി, അബിൽ കൊല്ലം, ആ ഓക്കെ, ഇരുന്നോ. സനീഷ് PG, നിങ്ങളിവിടെ അടുത്തുള്ളതാണെന്ന് തോന്നുന്നല്ലേ? ഇച്ചിരി കൂടുതൽ മരുന്ന് ഇതാരാണോ? കൃഷ്ണേന്ദു, കൃഷ്ണേന്ദു എന്തോ ആ കുട്ടിയുടെ ആണല്ലേ? ഇത് കൂടുതൽ മരുന്നുണ്ടത്, ആ കവർ പൊട്ടാൻ സാധ്യതയുണ്ട്, നോക്കണം. സിജി, സുരേഷ് കോട്ടയം, കോട്ടയത്ത് നിന്ന് വന്നാണ്. പിന്നെ ലോനപ്പൻ, താഴെ എന്തോ പോയി കേട്ടോ. സീത MV, അവർ വന്നോ? സാന്ത, ആരാ സാന്ത?
ഷായല്ല, ശാന്താന്ന് എഴുതിയിരിക്കുന്നത്. ശാന്ത വന്നില്ല. ഇതാരാ? ലിജോ ജോഷി. ആൽജോ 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 ഇരിക്കാൻ കേട്ടോ. ഞാനൊരു ചെറിയൊരു കാര്യം കൂടെ, അവരാണോ വന്നത്? ആ വന്നവരെയും കൂടെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാം. കാരണം അവരുടെ ലൈഫിനെ കുറിച്ച് ഇന്ന് രാവിലെ ഇവിടെ വന്നിരുന്നപ്പോൾ പറയാനേ, ഒരു കുഞ്ഞ് ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന ഒരു അസുഖം വന്നിട്ട് കുഞ്ഞ് 16 വയസ്സുണ്ടെങ്കിൽ കുഞ്ഞ് കൊച്ചിനെ പോലെ ആയിപ്പോയി. കൊച്ചിങ്ങനെ ആയതിനു ശേഷം അപ്പനെ ഇതിലൊക്കെ കളഞ്ഞു, കാണാനോ അറിയാനോ പിന്നെ പറ്റിയിട്ടില്ല. ആ അമ്മയും അമ്മാമ്മയും മാത്രം ഈ ചേച്ചിയും ചേച്ചിയുടെ ഒരു മാസ്ക് കൊടുത്തു ആ ചേച്ചിക്ക്. മോനെ മാസ്ക് കൊടുത്തിട്ട് ഇങ്ങോട്ട് വിട്ടാൽ മതി. ചേച്ചിയെ മാസ്ക് വെച്ചോ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ ഈ കുഞ്ഞിനെ ഇട്ടിട്ട് അപ്പൻ പോയി. പിന്നെ നിങ്ങൾ കുഞ്ഞിൻ്റെ ആരാ? അമ്മ. നിങ്ങളുടെ കൂടെ ഇപ്പം ആരാ ഉള്ളത്? അനിയത്തി മാത്രം. അമ്മ, നിങ്ങളുടെ അമ്മ. ഓക്കെ. ഇവര് ഒറ്റയ്ക്ക് ഇങ്ങനെ, അതായത് അമ്മയും മോളും ഈ കൊച്ചുമായിട്ട് ജീവിക്കുന്നു. അവരുടെ അനുദിന ജീവിതം വളരെയധികം ബുദ്ധിമുട്ടില്ലാന്നാണ് കേട്ടത്. അവരുടെ സാഹചര്യം വളരെ വളരെ. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ കുഞ്ഞിനെയും ഈ കുഞ്ഞിൻ്റെ അമ്മയെയും അവരുടെ അമ്മയെയും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്ന സപ്പോർട്ട്. പലപ്പോഴും മനുഷ്യർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു മാലാക്കിയ ദൈവം, ഞാനൊരു തുറന്നു പറയാം, നിങ്ങളെ കൊണ്ട് ഈ ഒരു മാലാക്കിയെ കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ എന്ന് അറിയാവുന്നതുകൊണ്ട് ദൈവം നിങ്ങളുടെ കയ്യിൽ തന്നു. വേറെ ആൾ ആരിട്ടേച്ച് പോയാലും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. പറ്റുന്നത് പോലെയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ തരികയും ചെയ്യും കേട്ടോ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, എപ്പോഴാണ് വരുന്നത്, മരുന്നിൻ്റെ കാര്യം പറഞ്ഞു, അപ്പം കാണാൻ പറ്റിയില്ല എന്നുള്ളത്. കൊച്ചിനെന്താ പേരിട്ടെന്തായിരുന്നു? കൃഷ്ണേന്ദു. കൃഷ്ണേന്ദു ഇപ്പം എൻ്റെ കൊച്ചും കൂടെയാണ്. ഇടയ്ക്ക് എനിക്ക് കൊച്ചിനെ കാണാൻ വരണം കേട്ടോ. ഒത്തിരി സന്തോഷം. അയ്യടാ കൃഷ്ണേന്ദു. കൃഷ്ണേന്ദുവിൻ്റെ മരുന്ന് ദേ ഇവിടെ ഉണ്ട്. അവിടെ. ഞാനിതെന്തിനാ ഇത്രയും പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് എല്ലാവരും വിചാരിക്കുന്നത് ഒരു സെൻസിറ്റിവിറ്റിക്ക് വേണ്ടി മാത്രം പറയുന്നതെന്ന് വിചാരിക്കും. ഫ്രം the heart, ഹൃദയത്തിൽ നിന്ന് പറയുന്നു. എന്തിനാണ് ഈ ചാരിറ്റി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം ഇങ്ങനെയുള്ള കുറേ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, ആരും അറിയപ്പെടാതെ, അറിയപ്പെട്ടാലും മൈൻഡ് ചെയ്യാതെ. ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ മക്കളുടെ കാര്യമല്ല പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളെ അയൽവാസികളുടെ അടുത്ത് പോയിട്ട് ഞാൻ അന്വേഷിക്കും, അത് അവരുടെ പൂർവികർ ചെയ്ത തെറ്റാ, അല്ലെങ്കിൽ ഇവർ ചെയ്ത തെറ്റാ, അവരുടെ സ്വഭാവം അങ്ങനെ, ഇങ്ങനെ തള്ളിക്കളയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യർ. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീട് പണിയാൻ വേണ്ടിയിട്ട്, കണ്ണിന് കാഴ്ചയൊന്നും ഇല്ലാത്ത ഒരാളുടെ വീട് പണിയാൻ വേണ്ടിയിട്ട് വഴിയിൽ മണ്ണ് ഇത് താണുപോയി, വണ്ടി കല്ല് അവിടുന്ന് എടുത്തിട്ട് വേറെ പറമ്പ് കൂടെ പോട്ടെന്ന് വെച്ചപ്പോൾ അവർ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ മനുഷ്യർ. അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. തീർച്ചയായും കൃഷ്ണൻ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ ഈ അങ്കിളിനെ. അയ്യടാ, കൃഷ്ണൻ തന്നെ നോക്കി ചിരിക്കുന്നുമുണ്ട്. സൂപ്പർ, മിടുക്കി. അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. അടുത്ത ആഴ്ചയും ഇതേപോലെ എനിക്ക് മരുന്ന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, വിദ്യാഭ്യാസ സഹായങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പണിയുന്ന വീട് പൂർത്തിയാക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ വിവാഹ ധനസഹായത്തിന് വന്ന് ഇവിടെ കിടപ്പുണ്ട്. അതായത് 4 പെണ്ണുങ്ങളൊക്കെ ഉള്ള കുടുംബത്തിൽ നിന്ന് രണ്ടെണ്ണത്തിന് ഒന്നിച്ച് കല്യാണം വന്നു, പക്ഷെ ഒരു പവൻ പോലും മേടിക്കാൻ പറ്റാത്തവരുണ്ട്. അവരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈശ്വരൻ കനിഞ്ഞാൽ ഈ മാരിയോ സത്യസന്ധമായാണ് ഇത് ചെയ്യുന്നത്. ഈ കൈ തുറന്നു പിടിക്കുമ്പോൾ അത് അർത്ഥം ഓർക്കണം. ഞാൻ ഈ ഭൂമിയിൽ വന്നപ്പോൾ ഒന്നും കൊണ്ടുവരാതെ വന്നു, തിരിച്ചു പോകുമ്പോഴും ഒന്നും ഇല്ലാതെ പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ കഴിച്ച ആഹാരം എങ്ങനെയാണോ ടോയ്ലറ്റ് കൊണ്ടിരുന്നത് അതുപോലെയാണ് എൻ്റെ ശരീരം. ഈ ഭൂമിയിൽ നിന്ന് കുറെ തിന്ന് കൊഴുത്ത ഈ ശരീരം കുറച്ച് കഴിയുമ്പോൾ ആ കോൾ ഒന്ന് കട്ടായാലും റീകണക്ട് ആവും അത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളും ആലോചിക്കുക, നമുക്കിതെല്ലാം അള്ളി പിടിച്ചിട്ട് അങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല. ജീവിതത്തിൽ ഭൂലോകം മണ്ടത്തരം എന്നാണ് ചേട്ടാ. ജനിച്ചത് മുതൽ നമ്മൾ നേടാൻ വേണ്ടി ഓടി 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 എല്ലാം കൂടെ നേടി വെക്കും, എന്നിട്ട് ഒറ്റ പോക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഒരു പഴത്തെ നോക്കിയിട്ടേ നമ്മൾ പറയും, നിന്നെ പത്തായത്തിൽ വെച്ച് പഴുപ്പിച്ചിട്ട് കഴിക്കാന്ന് പറയും. അല്ലെ? ഈ കൊല ഇങ്ങനെ മൂത്തിരിക്കുമ്പോൾ പത്തായം എന്നൊക്കെ പറഞ്ഞാൽ അറിയാവോ? പഴുപ്പിച്ച് എന്ന് പറഞ്ഞ പോലെ ഞാൻ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ പുഴു പറയും, നീ ചിക്കനും മട്ടനും ഒക്കെ തിന്ന് തടിച്ച് കൊഴുക്കണം, നിന്നെ കല്ലറയിൽ വെച്ച് പഴുപ്പിച്ച് എനിക്കും തിന്നണമെന്ന് പറയും. ഇത്രയല്ലേ ഉള്ളൂ നമ്മുടെ ലൈഫ്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അധ്വാനിച്ച് സമ്പാദിച്ചതിൽ നിന്ന് ഒരു ചെറിയ അംശം ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. രണ്ട് കാര്യമുണ്ട്. നമ്മൾ ചാരിറ്റി ചെയ്യും, നന്മ ചെയ്യും എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഈ നന്മ ചെയ്യുന്ന എപ്പോഴാണെന്നറിയാം? നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളതാണ് നന്മ. എൻ്റെ കൊച്ചിൻ്റെ ഫീസ് കെട്ടിയിട്ട് കുറച്ച് ബാക്കിയുള്ളപ്പോൾ ഒരുത്തനം കൊടുക്കുമ്പോൾ അതൊരു നന്മ പ്രവൃത്തി. എന്നാൽ എൻ്റെ കൊച്ചിൻ്റെ ഫീസ് കെട്ടാൻ ബുദ്ധിമുട്ടേ തന്നെ, അതൊരാഴ്ച വൈകിയാലും കുഴപ്പമില്ല, മറ്റവൻ്റെ കെട്ടണം എന്ന് ചിന്തിക്കുമ്പോൾ അത് സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? അപ്പൊ നമ്മൾ നന്മ ചെയ്യുന്നതിലും കൂടുതൽ ചെയ്യാൻ പഠിക്കേണ്ടത് സ്നേഹം പങ്കിടാനാണ്. അതായത് സ്വയം മുറിഞ്ഞ് മറ്റുള്ളവർക്ക്. യേശുവിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. യേശുവിൻ്റെ പ്രത്യേകത, യേശു അവൻ്റെ ശരീരം മുറിച്ചിട്ട് നമുക്ക് ഭക്ഷിക്കാൻ തന്നു. അങ്ങനെ അവൻ്റെ ശരീരം മുറിച്ച് നമുക്ക് ഭക്ഷിക്കാൻ തന്നു. അതുപോലെ നമ്മളും ഒരു കുർബാനയാകുന്നത് നമ്മുടെ സമയം, നമ്മളുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് മറ്റുള്ളവർക്ക് വേണ്ടി മുറിച്ചു കൊടുക്കുമ്പോഴാണ്. അങ്ങനെ കൊടുക്കുന്നത് ആരെങ്കിലും കൈയിട്ട് വാരാൻ വന്നാൽ നട്ടെല്ല് നിവർത്തി ധൈര്യത്തോടെ പറയണം, അതാരാണെങ്കിലും, പെറ്റ അമ്മയാണെങ്കിലും പറയണം, ചെയ്യുന്ന തെറ്റാന്ന് പറയണം. അതിനെ പ്രതി എതിർപ്പുണ്ടാകും, ശത്രുത ഉണ്ടാകും, വഴക്കുണ്ടാകും, എങ്കിലും ധൈര്യത്തോടെ പറയണം, ആ ചെയ്യുന്നത് തെറ്റാണ്, അതിനെ ഞാൻ കൂട്ടു നിൽക്കില്ല. അതാണ് മാരിയോ ചെയ്തത്. ഓക്കെ, ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ.